പുകയില മണക്കുന്ന കൃഷിപ്പാടങ്ങളും പാരമ്പര്യ കൃഷി പിന്തുടരുന്ന കർഷകരും. ഇന്ന് ഭൂമിക എത്തിയിട്ടുള്ളത് കാസർഗോഡ് കല്യോട്ട് എന്ന സ്ഥലത്താണ്. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ഏക ജില്ലയാണ് കാസർഗോഡ്. കാസർഗോഡ് കുണിയ, പെരിയ, കല്യോട്ട് എന്നീ സ്ഥലങ്ങളിലാണ് ഇപ്പോൾ പുകയില കൃഷി കണ്ടുവരുന്നത്. കാസർഗോട്ടുകാർക്ക് പുകയിലയല്ല, തനി നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ചപ്പ് കൃഷിയാണ്. ഇന്ന് ചപ്പ് കൃഷിയുടെ വിശേഷങ്ങളാണ് ഭൂമികയിൽ. സ്വാഗതം ഭൂമികയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക്. കേരളത്തിലെ ഈ കാസർഗോഡ് ജില്ലയിൽ മാത്രമാണല്ലേ ഈ ഒരു പുകയില പാടമുള്ളത്?
അതെ, തീർച്ചയായിട്ടും അതെ.
അപ്പോൾ ഈ പ്രോപ്പറായിട്ട് ഈ സ്ഥലത്തിന്റെ പേരെന്താ?
കല്യോട്ട് കനിയങ്കുണ്ട്.
കനിയങ്കുണ്ട്.
കനിയങ്കുണ്ട് സ്ഥലം.
ഇതെങ്ങനെയാ ഈ ഒരു ജില്ലയിൽ മാത്രമായിട്ട് ഈ ഒരു പുകയില കൃഷി, അതിന്റെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
അത് പുകയില കൃഷിയിലേക്ക് നീങ്ങാനുള്ള കാരണം എന്ന് വെച്ചാൽ പഴയ കാലത്ത് നെൽകൃഷി രണ്ട് വിളയാണ് നടത്തിയിരുന്നത്. അപ്പോൾ ഒന്നാമത് വെള്ളത്തിൻ്റെ ലഭ്യത, അതുപോലെ കൃഷിയുടെ സാമ്പത്തിക പ്രശ്നം, അതുകൊണ്ട് ഒറ്റ വിള നടത്തി. രണ്ടാമത്തെ പ്രാവശ്യം ഈ പുകയിലേക്ക് നീങ്ങി. എൻ്റെ വല്യച്ഛനെല്ലാം വലിയ ഒരു പുകയില കൃഷിക്കാരനായിരുന്നു, നെൽകൃഷിക്കാരനായിരുന്നു. അവരെ പാരമ്പര്യം അനുസരിച്ചാണ് നമ്മൾ ഇതിൽ ഇറങ്ങിയത്.
അപ്പോൾ ഈ പുകയില കൃഷിയാണോ അതോ മറ്റെന്തെങ്കിലും ജോലി ചെയ്തിട്ടാണോ ഇതൊരു സൈഡുമായിട്ട്?
അതാ, ഇത് നമ്മൾ പല വർക്കുണ്ട്. അതിൽ കൃഷി നമുക്ക് സ്വന്തമായിട്ടുണ്ടാകുമ്പോൾ അത് വെറുതെ ആക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളതിലേക്ക് ഇറങ്ങിയെന്നേ ഉള്ളൂ.
ആ, പുകയില കൃഷിയിലേക്ക് ഇറങ്ങിയതല്ലേ?
ഇറങ്ങിയെന്നേ ഉള്ളൂ.
ഒരാൾ ഈ പുകയില കൃഷി തുടങ്ങുകയാണെങ്കിൽ അതിന്റെ തുടക്കം മുതൽ എങ്ങനെയാ അത്, ആ രീതികൾ എങ്ങനെയാ?
ഇതിന് ഏകദേശം ഒരു 90 ദിവസം ഇതിൻ്റെ പീരീഡ്. ഇത് വയലിൽ 90 ദിവസം നട്ട് കഴിഞ്ഞ് 90 ദിവസം അതിൻ്റെ പീരീഡ്. ഈ 90 ദിവസം കഴിഞ്ഞ് കട്ട് ചെയ്തിട്ട് പിന്നെ ഒരു മാസം അതിൻ്റെ പ്രോസസ്സ്, അത് പന്തലിനെ ഉണക്കാനിടും. ഈ ഉണക്കാനിടും.
ശാസ്ത്രീയമായ രീതിയിൽ തന്നെ അത് കൈകാര്യം ചെയ്യുന്നതല്ലേ?
പിന്നെ അതിൽ വളങ്ങൾ ഉപയോഗിക്കുന്നത് കാലിവളവും അതുപോലെ മീൻ വളവുമാണ് ഇത് ഉപയോഗിക്കുന്നത്. വേറെ ഒന്നും ഉപയോഗിക്കാറില്ല.
ഇല്ല, രാസവളങ്ങളൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒന്ന് ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ ശരിക്കും കാലിവളം, ഇതിൻ്റെ മെയിൻ കാലിവളം മീൻ വളം, മീൻ ചെല്ല്, നമ്മൾ ചെല്ല് പറയും മീൻ വളം, അതാണ് ഉപയോഗിക്കുന്നത്.
ആ ആ ആ
പിന്നെ അത്യാവശ്യം ആരെങ്കിലും മറ്റേ രാസവളം ഉപയോഗിക്കാറുണ്ട്, അതിൻ്റെ ആവശ്യമില്ല.
അപ്പൊ ഈ പുകയില ചെടി എന്ന് പറയുമ്പോൾ ഇതെങ്ങനെയാ, വിത്താണോ നടുക? ചെടി ഏത് രീതിയിലാ?
ഇതിൻ്റെ ഒരു വിത്ത് കണ്ടിട്ടുണ്ട്. ആ വിത്ത് നമ്മൾ മുളപ്പിക്കും. ഞാൻ ട്രേയിലാണ് മുളപ്പിക്കുന്നത്, ചെറിയ ട്രേയിലിൽ ഇട്ടിട്ട് മുളപ്പിക്കും. ആ മുളപ്പിച്ച് കഴിഞ്ഞിട്ട് ഒരു ചെറിയ സൈസാകുമ്പോൾ, ഒരു 2 ഇഞ്ച് സൈസാകുമ്പോൾ നമ്മൾ ഇതിലേക്ക് പറിച്ച് നടും, ഇത് മാറ്റി നടും.
മാറ്റി നടും.
അത് അടിവളമായിട്ട് കാലിവളം ചെയ്യും. എന്നിട്ട് അത് മൂടി അതിൽ നട്ടുപോകും. അത് കഴിഞ്ഞിട്ട് അത് ഒരു 1.5 മാസം നമ്മൾ കൈ കൊണ്ട് തന്നെ വെള്ളമൊഴിക്കണം, പൈപ്പ് പോരാ. അത് 1.5 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ തല കട്ട് ചെയ്താൽ നമുക്ക് പൈപ്പിൽ അടിക്കാം, ശ്രദ്ധിച്ചടിക്കണം എന്നുള്ളൂ.
ഇതിപ്പോ വർഷാവർഷങ്ങളായിട്ട് ഇവിടെ പുകയില കൃഷി നടത്തുന്നുണ്ട്. അപ്പോൾ ഇത് ആദ്യ കാലഘട്ടം ഇപ്പോ വിത്തൊക്കെ ഇതിൽ നിന്നാണോ കൊടുക്കുന്നത്, മറ്റു സ്ഥലത്തുനിന്ന് കളക്ട് ചെയ്യുന്ന രീതിയുണ്ടോ?
അല്ല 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 അല്ല, നമ്മളിപ്പോൾ ഞാൻ തുടങ്ങിയത് SSC തുടങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ ഇതിലേക്ക് തുടങ്ങി.
ആ
ഞാൻ SSC കഴിയുമ്പോൾ വല്യപ്പൻ്റെ കൂടെ ഒന്നിച്ച് വന്ന് പഠിച്ചതാണ്. അന്നേരം തന്നെ നമ്മൾ ഈ ഒരു ഒന്നോ രണ്ടോ തൈ നമ്മൾ വിത്തിനായി വെക്കും ഇതിൽ.
ആ
അങ്ങനെ മാറി മാറി കൊണ്ടുപോകും, ഇത് വിത്തെടുക്കും.
ആ ഇപ്പവും ഈ പ്രാവശ്യം ഇവിടുന്ന് തന്നെ എടുക്കുന്നതാണല്ലേ?
ഇപ്പോഴും ഇത് വേർന്ന് കൊണ്ടുവന്ന് ഇത് തന്നെ എടുക്കുക. പക്ഷെ മാറും, ചില സ്ഥലത്ത് അങ്ങോട്ട് വേറെ മറ്റൊരു ഒരു കർഷകൻ്റെ അടുത്ത് എടുക്കും.
ആ
അത് ചേഞ്ച് ആക്കാൻ വേണ്ടി മാത്രം. വേറെ
അപ്പൊ ഈ ഒരു പുകയില കൃഷിക്ക് അല്ലെങ്കിൽ ഇതിപ്പോ സാധാരണയായി നമ്മൾ നെൽകൃഷിയും പച്ചക്കറിയും ഒക്കെ ചെയ്യുന്ന ഒരു പാടം തന്നെയല്ലേ ഇത്?
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് മണ്ണ് വേണം അത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ പുകയില കൃഷിക്ക്?
അതൊന്നുമില്ല. നമ്മളിപ്പോൾ ഈ നമ്മൾ നെൽകൃഷി കഴിഞ്ഞ ഉടനെ നമ്മൾ ഇത് വെക്കും, ഇത് പുകയിൽ നടും. പുകയിലെ വളം നമുക്ക് നെൽകൃഷി ഉപയോഗിക്കാം.
ആ
അതിന് വേറെ പ്രത്യേക വളം വേണ്ട ഈ നെൽകൃഷിക്ക്, അതിന് വേണ്ട ഇത് പ്രത്യേകം ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ പിന്നെ നെൽകൃഷി നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, കഴുങ്ങ ഒന്നും വെക്കാൻ പറ്റില്ല. ആ ഒരു വിഷയം കൊണ്ട് ഇത് പുകയില അതിന് പച്ചക്കറിയും ചെയ്യാം.
നെൽകൃഷിയോ പച്ചക്കറിയോ ഏതാ ചെയ്യുന്നത് ശേഷം?
അതിനുശേഷം പച്ചക്കറിയും ചെയ്യും, പച്ചക്കറി ഉഴുന്ന് ചെയ്യും, അതുപോലെ പയർ ചെയ്യും, വെള്ളരി ചെയ്യും, അപ്പോൾ അങ്ങനെ ചെയ്യും. ഇപ്പം
ഇതിപ്പോ ഏത് മാസത്തിലാണ് ഇപ്പോൾ ഇത് തുടങ്ങിയിട്ടുള്ളത്?
ഇത് ഏകദേശം ഒക്ടോബർ ലാസ്റ്റ് നവംബർ മഴയുടെ സീസൺ കുറച്ച് മാറിക്കഴിഞ്ഞാലേ നമുക്ക് നടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് മഴ ആദ്യം കുറച്ച് ലേറ്റായി, നവംബർ വരെ ഞാൻ തുടങ്ങി. നവംബർ സ്റ്റാർട്ട്, എന്നാ നവംബറിലാണ് സ്റ്റാർട്ട് ചെയ്തത്. നവംബർ 3 മന്ത് ഇതിൻ്റെ കാലയളവ്. ഇപ്പോൾ എൻ്റെ പ്രോസസ്സ് കഴിഞ്ഞു.
ഇതിപ്പോ
ഇത് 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 കഴിഞ്ഞിട്ടാണ് ഞാൻ കുറച്ച് അധികമുള്ളതുകൊണ്ട് ഞാൻ ഇത് ഒന്ന് പന്തൽ വേണം ഇത്, അപ്പോൾ അതിന് സൗകര്യമാക്കണം. എല്ലാം ഒരു 4000 കഴിയുമ്പോൾ പന്തലിന് സൗകര്യമുണ്ട്. അപ്പോൾ അവ സ്റ്റെപ്പായി നടന്നുകൊണ്ടാണ് ഇത് ലേറ്റായത്.
ഇതിപ്പോ ആയി ഏകദേശം ഇത് വിളവെടുക്കേണ്ടതായല്ലേ?
ഇത് ഏകദേശം ഒരു 15 ദിവസം കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്തിട്ട് നമ്മൾ പന്തലിലേക്ക് കയറ്റും. അത് കഴിഞ്ഞിട്ട് പന്തലിന് ഒരു 18 ദിവസം അല്ലെങ്കിൽ 20 ദിവസം പന്തൽ ഉണക്കിയ ശേഷം ഒരാഴ്ച നമ്മൾ വീട്ടിൽ വെച്ചിട്ട് നമ്മൾ അട്ടി വെക്കും. അട്ടി വെച്ചിട്ട് അതിൻ്റെ സോഫ്റ്റ്നെസ് ക്ലിയറാക്കും. അത് അതിൻ്റെ പശ നല്ലൊരു സോഫ്റ്റ്നെസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അത് അതളതായി ചിക്കിയിട്ട് അതിൽ first quality, second quality, third quality വെച്ചിട്ട് അത് ഇത് അതിൻ്റെ റെഡിയാക്കും.
അപ്പൊ ഈ പുകയില കൃഷിക്ക് ജലസേചനം അത് എത്രത്തോളം എങ്ങനെയാ വേണ്ടത്?
ജലസേചനം ഇത് ശരിക്കും 2 നേരം വേണം. അതിന് പകരം ഞങ്ങൾ ഒരു നേരം കൊടുത്ത് ഇടയ്ക്ക് ഈ ചാലിൽ വെള്ളം കൊടുക്കും. അപ്പോൾ ആകുമ്പോൾ ഒരൊറ്റ നേരം കൊടുത്താൽ മതി. ഒരാഴ്ചക്ക് ഒരു നേരം ചാലിൽ വെള്ളം കൊടുക്കും.
ഇതില് വെള്ളം കെട്ടി നിർത്തുന്ന രീതിയിൽ ആക്കും അല്ലേ?
അതെ, ആക്കും.
അപ്പൊ അത് മതി, രണ്ടാമത്തെ നേരത്തേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല.
ഒറ്റ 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 നേരം മതി.
അത് വലുതാവുന്നത് വരെ ആ രീതിയിലുള്ള ജലസേചനം ആവശ്യമുണ്ടോ?
അതെ, ഒരു 3 മാസം ഇത് വേണം. 3 മാസം, 90 ദിവസം അതിൻ്റെ കണക്ക്. ഒരു പക്ഷേ പഴുപ്പ് വരുമ്പോൾ ഒരു 80-85 ദിവസം കൊണ്ട് നമുക്ക് കട്ട് ചെയ്യാം.
അപ്പൊ ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു സീസണിൽ മഴ വരുന്നത് കൊണ്ട് ഇതിന് നാശം വരാനുള്ള സാധ്യതയുണ്ടോ?
ബുദ്ധിമുട്ടുണ്ട്. മഴ വരുന്ന ബുദ്ധിമുട്ടുണ്ട്. മഴ ഈ സമയത്ത് ഒരു 2 മാസം കഴിഞ്ഞാൽ മഴ വന്നാൽ അതിൻ്റെ ഇത് പോകും, അതിൻ്റെ അത് പോകും. അതുപോലെ പന്തൽ വന്നാൽ മഴ കൊണ്ട് കഴിഞ്ഞാൽ വളരെ പ്രയാസമാണ്. അത് ക്വാളിറ്റി ഡിഫറൻസ് നഷ്ടപ്പെടും.
നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് അല്ലേ? ഈ മറ്റ് കൃഷികളെ പോലെ തന്നെ ഇതിനും ആ ഒരു പരിപാലിക്കുന്ന രീതിയിൽ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഇതിന് ഈ പുകയില കൃഷി വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ ഓരോ ദിവസവും അതിനെ കണ്ട് പോകണം, അല്ലാതെ നട്ട് പോകാൻ നടക്കില്ല. ഒന്ന് അത് ആദ്യം ഈ ഡിഷിൽ എടുത്ത് ഇതിൽ നട്ട് കഴിഞ്ഞ് അതിന് അടിവളമായിട്ട് നേരത്തെ കൊടുത്ത് അത് മൂടി വെച്ച്, രണ്ടാമത് അത് നട്ട് കഴിഞ്ഞ് വീണ്ടും അതിന് മുകളിൽ കാലിവളം അല്ലെങ്കിൽ മീൻ വളം പായി അതിന് ഇത് മണ്ണ് ഇട്ട് അത് 2 പ്രാവശ്യം മണ്ണിടണം.
ഉം.
2 പ്രാവശ്യം മണ്ണിട്ടാൽ ഇതിൻ്റെ ലെവലാവും. പിന്നെ അത് കഴിഞ്ഞ് ഇതിൻ്റെ ഒരു പ്രായം എത്തുന്ന 1.5 മാസം കഴിയുമ്പോൾ അത് ഇല കട്ട് ടോപ്പ് കട്ട് ചെയ്യണം.
ഉം.
ഏത് ഇതിൻ്റെ ടോപ്പ് എൻഡ് ഏകദേശം ഒരു 12-13 ഇല അതിൻ്റെ ഇതൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്യാം.
ആ.
അതിന് മുകളിൽ വളർത്താൻ പറ്റില്ല.
ആ ആ.
അപ്പോൾ അത് കട്ട് ചെയ്യുക. അതിൻ്റെ ഇടയിൽ ഈ സബ് ഇതൾ വരും, അതൊക്കെ കട്ട് ചെയ്യണം.
ആ ആ.
അതിപ്പോൾ നിങ്ങൾ കണ്ടത് ഇതാ ഇതിൻ്റെ ഇതൾ, അതൊക്കെ കട്ട് ചെയ്യണം.
ഉം.
അതൊക്കെ നമ്മൾ പറിച്ചു എന്നാലേ ഇതിൻ്റെ ഇതിന് കുറച്ച് കട്ടി വരുള്ളൂ. ഈ ഇലക്ക് പുകയില തൊഴിലാളികൾ നമ്മൾ ഉണ്ടാക്കും.
ആ. അപ്പോൾ ഈ ഒരു കൃഷി കൊണ്ട് തൊഴിലാളികളൊക്കെ
ഒരു മിനിമം ഒരു നല്ല ചിലവുണ്ട് അതിൽ.
ഉണ്ടല്ലേ?
എല്ലാ ലേബർ വളരെ കോസ്റ്റാണ്.
ആ.
പിന്നെ വെള്ളം ഒഴിക്കുന്നത് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം, രാത്രി ഒന്നുകിൽ രാത്രി 2 നേരം പറ്റും.
ആ ഒരു 2 നേരം മാത്രല്ലേ?
അത് രാവിലെ നല്ല ഒരു 3 മണിക്ക് എഴുന്നേറ്റ് അത് ഒഴിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു രാത്രി പകൽ ഒഴിക്കാൻ പറ്റില്ല.
ആ, ഈ ചെടിയൊക്കെ ഇപ്പോൾ ഇവിടെ കട്ട് ചെയ്തിട്ടുള്ളൊരു രീതി കാണുന്നുണ്ട്. ഇതിപ്പോൾ നല്ല ഹൈറ്റിൽ വെക്കുന്ന ഒരു ചെടിയാണോ ശരിക്കും?
അതാ അത് ഞങ്ങൾ അതായിട്ട് വിത്ത് അത് അതിന് മുകളിൽ പോകും.
ആ വിത്ത് വരുന്ന രീതിയിലുള്ള രീതി അല്ലേ? ആ ആ.
പക്ഷേ ഇത് നമ്മൾ കട്ട് ചെയ്യും, എന്നാലേ ഇതിൻ്റെ വീതിയും കൂടും, അതുപോലെ ഇതിൻ്റെ കട്ടി എല്ലാം കട്ടി വരും.
ആ. ഇലേൻ്റെ.
അത് കട്ടി വന്നാലേ അതിന് ഹൈ ക്വാളിറ്റി ഉള്ളൂ.
ആ. ആ, ഓക്കെ.
മനസ്സിലായി? 90 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പന്തലൊരുക്കുക.
ഉം. ആ.
ഇതിന് വേണ്ടുന്ന പന്തലൊരുക്കാനുള്ള സംവിധാനം കൊത്തുന്നതിന് മുമ്പ് റെഡിയാക്കും.
ഉം.
അത് കഴിഞ്ഞ് ഓരോ ഓരോ നിശ്ചിത ഗ്യാപ്പ് വെച്ചിട്ട് ഓരോ കെട്ടി തൂക്കും. അത് നിലത്തും കൊള്ളാതെ അതുപോലെ നിലത്ത് മുട്ടാതെ മാതിരിയാണ് തൂക്കേണ്ടത്. അതിന് ചൂട് കൊണ്ട് അതിൻ്റെ ഇത് ഡ്രൈ ആയി പോകും.
ഉം.
അതുകൊണ്ട് ഇതിൽ ഒരു 21 ദിവസം നമ്മൾ നിർത്തും ഉണങ്ങാൻ വേണ്ടി.
ഉം. ഇതിപ്പോൾ എത്ര ദിവസം ആയിട്ടുള്ളതാണ്?
ഇതിപ്പോൾ നാലാമത്തെ ദിവസമായുള്ളൂ.
ആ, അപ്പോൾ ഈ നേരിട്ട് വെയിലിന്റെ പ്രകാശം ഇതിനേൽക്കുന്നതിന് പ്രശ്നം?
അത് ലാസ്റ്റ് 18 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ 3 ദിവസം വെയിലും മഞ്ഞും കൊള്ളാൻ വേണ്ടി ഇത് ടോപ്പ് എടുത്ത് വെക്കും.
ഉം.
ഇത് മഴ വരുന്നതുകൊണ്ടാണ് ഇപ്പോൾ ചീറ്റിട്ട് വെച്ചത്.
ആ ആ.
ഇപ്പോൾ 18 ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഈ ഓലയെടുക്കും. മഞ്ഞും വെയിലും കൊള്ളണം, എന്നാൽ അതിൻ്റെ പ്രോസസ്സ് കറക്റ്റായി.
ഉം. ആ, ഇതിപ്പോൾ 4 ദിവസം ഉണങ്ങാനായി വെച്ചതാണല്ലേ?
4 ദിവസമേ ആയുള്ളൂ. ആയില്ല. ഇത് 21 ദിവസം വരെ ഇത് പന്തലിൽ വെക്കണം.
ആ, അപ്പോൾ ഇത് ഉണങ്ങേണ്ട കൃത്യമായ കാലയളവ് ഏകദേശം എത്രയാ?
21 ദിവസം 21 ദിവസം 21 ദിവസം.
21 ദിവസം.
ഇത് 18 ദിവസം ഇങ്ങനെ ഈ ഷീറ്റിട്ട് ഓലയിട്ട് വെക്കാം. അത് കഴിഞ്ഞിട്ട് 3 ദിവസം നമുക്ക് ഓപ്പണാക്കി ഇത് എടുത്ത് മഞ്ഞും വെയിലും കൊള്ളിച്ച ശേഷം നേരെ അട്ടിയിടും. അവിടെ കൊണ്ടുപോയി അട്ടിയിടും.
അപ്പോഴേക്ക് ഏകദേശം അത് ഉണങ്ങിയിട്ടുണ്ടാവും അല്ലേ?
ഉണങ്ങിക്കണം, ശരിക്കും ഉണങ്ങിയാണ്. അത് അവിടെ കൊണ്ടുപോയിട്ട് അട്ടിയിടും. അതൊരു ചെറിയ ബ്ലോക്കാക്കി അട്ടിയിട്ട് രണ്ടും ഈ തണ്ട് മുട്ടാതെ മാതിരി അട്ടിയിടും.
ആ
അത് കഴിഞ്ഞിട്ട് 8 ദിവസം കഴിഞ്ഞിട്ട് നമ്മളത് ഓരോന്നും എടുത്ത് ചിക്കിയെടുക്കും.
ആ
ഓരോ എതളും ചിക്കിയെടുത്ത് സെപ്പറേറ്റ് അതിന് ഫസ്റ്റ് ചെയ്ത് സെക്കൻഡ് ചെയ്ത് ക്വാളിറ്റി അനുസരിച്ചിട്ട് ചിക്കിയെടുത്ത് അത് ഒരു നല്ല ഒരു ചൂടി, ഞങ്ങൾ ചൂടി എന്ന് പറയും, ചപ്പിൻ്റെ ചൂടി എന്ന് പറയും.
ആ ആ ആ
ആ ചൂടി രൂപത്തിൽ അപ്പം തന്നെ റെഡിയാക്കി വീണ്ടും ഒരു വെയിറ്റ് വെച്ച് അതിൻ്റെ സോഫ്റ്റ്നെസ് കൂടാൻ വേണ്ടി വെക്കും.
ആ ആ ഇപ്പോൾ ഈ ഒരു തണ്ടെടുത്താൽ ഇപ്പം നമ്മൾ ചേട്ടൻ പറഞ്ഞതുപോലെ ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി അങ്ങനെ ഉണ്ടല്ലോ.
എന്നിട്ട് വിൽപ്പനക്ക് കൊടുക്കും.
അപ്പോൾ ഈ ഒരു തണ്ടെടുത്താൽ എങ്ങനെയാ അത് നമുക്ക് എങ്ങനെയാ അത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്?
അതൊരു 13ഓ 15ഓ ഇല ഉണ്ടാവാം.
ആ, ഇത് ഫുള്ളായിട്ട് ഒരു തണ്ടിൽ
അതിൽ ആദ്യം ഈ നിലത്ത് മുട്ടിയാണ് തേർഡ് ക്വാളിറ്റി. ഇത് അതിനെ ഞങ്ങൾ പട്ടാന്ന് പറയും.
ആ താഴെ ഭാഗമുള്ളത് അല്ലേ?
താഴെ ഈ മണ്ണ് മുട്ടിയ ഭാഗം പട്ടാന്ന് പറയും.
ആ,
അത് കഴിഞ്ഞിട്ട് മുകളിലോട്ട് ഇല നമ്മൾ ഫസ്റ്റ് സെക്കൻഡ്, അത് കവർ ചെയ്യുന്നത് നല്ല ഫസ്റ്റ് ക്വാളിറ്റി, അകത്ത് വെക്കുന്നത് സെക്കൻഡ് ക്വാളിറ്റി വരും.
ഇതിൽ ആ
അതിൽ വെക്കും. അപ്പോൾ അതിന് മനസ്സിലാവും, കണ്ടാൽ മനസ്സിലാവും.
ആ അപ്പം അകത്തുള്ളതൊക്കെ ഫസ്റ്റ് ക്വാളിറ്റിയിൽ പെടുന്നത് അല്ലേ?
അതിപ്പോൾ ഫസ്റ്റ് എല്ലാം ഫസ്റ്റ് ക്വാളിറ്റി, അത് നല്ല വീതിയും നീളമെല്ലാം ഉണ്ടായാൽ ഫസ്റ്റ് ക്വാളിറ്റി വരും.
അപ്പോൾ ഈ ഇതിപ്പോൾ നമ്മൾ മാർക്കറ്റിങ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ റേറ്റും ആ രീതിയിൽ മാറുമോ?
ഇവിടെ മാർക്കറ്റ് ഇല്ല, കേരള കാസർഗോഡ് ജില്ല മാർക്കറ്റ് ഇല്ല.
ആ ആ, കേരളത്തിൽ മാർക്കറ്റില്ല.
ഇത് ഇല്ല ഇല്ല ഇല്ല, അത് എല്ലാം പോകുന്ന കർണാടകയാണ്.
ആ
അവർ ഏജൻറ്റുമാരാണ്. നമ്മളെ സംബന്ധിച്ചോളം അത് വളരെ ഭാരിച്ച ചിലവുള്ള സംഭവം ഇത്.
ഉം
പക്ഷേ നമുക്ക് കിട്ടുന്നത് അവരെ കമ്മീഷനിൽ കഴിച്ച് നമുക്ക് കിട്ടുള്ളൂ.
ഉം
നമ്മൾ നേരിട്ട് പോയി കൊടുത്താൽ അവർ എടുക്കില്ല, ചില സമയത്ത് എടുക്കില്ല.
ആ
ഇവിടെ ഏജൻറ്റുമാരുണ്ട്.
ആ
ഇവിടെ കാസർഗോഡ് ജില്ലയിലെ ഏജൻറ്റുമാർ മംഗലാപുരം, പുത്തൂർ, സുള്ളിയ ആ ഭാഗത്ത് വിൽപ്പന എടുത്തു.
ആ
നമ്മൾ ഡയറക്റ്റ് പോയാൽ നമുക്ക് ആ വില പോലും കിട്ടൂല.
കിട്ടൂല.
അപ്പോൾ അവർ കമ്മീഷൻ കഴിച്ച് നമുക്ക് ഇപ്പോഴത്തെ മാർക്കറ്റിൽ വളരെ കുറവാണ്. ഒരു 1500 അതിനകത്ത് മാർക്കറ്റ്, 1500 അവർക്ക് അതിന് മുകളിൽ കിട്ടും.
ആ, കിലോന് 1500 അതിൻ്റെ രീതിയിലല്ലേ? ആ, അപ്പോൾ മാർക്കറ്റിംഗ് ഒക്കെ പുറത്താണ്.
വളരെ പുറത്താണ് അത്.
ആ, അതെ. ഇപ്പൊ ഇതില്
അതുകൊണ്ട് ഇവിടെ മാർക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ആരും ഇതിലേക്ക് മുതിരുന്നില്ല.
ആ ഇല്ല.
ഇല്ല, പിന്നെ അലൗഡ് അല്ല, ഗവൺമെൻറ് അലൗഡ് അല്ലല്ലോ.
ആ ആ
പിന്നെ പെർമിഷൻ ഞങ്ങൾ ഇവിടെ എടുക്കുന്നില്ല. പഴയ കാലം നടന്നു പോകുന്നതുകൊണ്ട് ഒരു വിഷയം ഇല്ലാന്നേ ഉള്ളൂ ഇവിടെ. അതിൻ്റെ രജിസ്റ്റർ.
അപ്പോൾ ഈ ലീഗലി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ പുകയില എന്നൊരു ഉൽപ്പന്നം ലഹരിയിൽ പെടുന്ന ഒരു സാധനമാണല്ലോ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. അതെ.
അപ്പോൾ അത് എവിടെ ചെയ്യുന്നതിൽ അങ്ങനെ എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടോ?
അല്ല, ഇത് പഴയ കാലത്ത് നടന്നു പോകുന്നതുകൊണ്ട് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല ഈ കാസർഗോഡ് ജില്ല മാത്രം.
ഉം ഉം
ഇപ്പോൾ കുറേ കുണിയ അല്ലെങ്കിൽ വട്ടത്തൂർ നടത്തുന്നുണ്ട്, പക്ഷെ അവിടെ നിന്നൊരു വിഷയമില്ല.
ആ
കാരണം ഇത് ഇവിടെ വിൽപ്പനയില്ല, ഇവിടെ ഉപയോഗിക്കുന്നില്ല, അത്യാവശ്യം അങ്ങോട്ടാണ് പോവുക.
ഉം ഉം
അതുകൊണ്ട് ആരും ഒരു വിഷയം ഉണ്ടാക്കുന്നില്ല.
ആ
ഇപ്പോൾ നാളെ ബ്ലോക്ക് ചെയ്താൽ നമ്മൾ ഒഴിവാക്കേണ്ടി വരും.
ഉം.
അപ്പം നമ്മൾ കൃഷിയിലേക്ക് പ്രശ്നം, കൃഷിയും പ്രശ്നമാണ്. കൃഷിക്ക് അതിൻ്റെ വളം വേണമെങ്കിൽ ഇത് നടത്തണം, ഒരു വിള നടത്താൻ പറ്റും. അതുകൊണ്ട് ഇതിലേക്ക് തിരിഞ്ഞത്.
അതെ,
അതെ, കൃഷി ലാഭകരമല്ലാത്തതുകൊണ്ട് ഇതിലേക്ക് തിരിഞ്ഞു.
ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഈ ലഹരിയുടെ ഒക്കെ ഉപയോഗം വല്ലാണ്ട് കൂടുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇപ്പോൾ പുതിയ തലമുറയാണെങ്കിൽ പോലും ചിലരൊക്കെ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടാകുമ്പോൾ മോഷണം നടക്കാനും അത്തരത്തിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
അല്ല, അത് സംഭവിക്കാറുണ്ട്. മോഷണം നടക്കാറുണ്ട്. ചില ബണ്ടിൽ തന്നെ പോയതുണ്ട്, ഇവിടെ ചരിത്രമുണ്ട്.
ആ, ഇവിടുന്ന് അങ്ങനെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടല്ലേ?
ബണ്ടിലിന് പോയിട്ടുണ്ട്. നമ്മൾ പാക്ക് ചെയ്തിട്ട് ബണ്ടിൽ വെച്ചിട്ട് തന്നെ പോയിട്ടുണ്ട്.
ആ
നമ്മൾ ഷെഡിലെല്ലാം വെച്ചാൽ വീടല്ലെങ്കിൽ ഷെഡിലെല്ലാം വെച്ചാൽ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് ഞങ്ങൾ എടുക്കാറുണ്ട്, ഇപ്പോൾ എടുക്കാറുണ്ട്.
ആ, അപ്പം അതിന് വേണ്ട മുൻകരുതലൊക്കെ എടുക്കാറുണ്ടോ? ഉണ്ടല്ലേ?
കാരണം നേരത്തെ അതല്ലായിരുന്നു. തൂക്കിയിട്ടൊരു 17-18 ദിവസമായി. ഇനിയൊരു 4 ദിവസം ഇതിന് ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞ് ഇത് കട്ട് ചെയ്തിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് അട്ടി വെക്കും.
അപ്പോൾ പപ്പേട്ടാ, നമ്മൾ ഈ പുകയില കൃഷിയൊക്കെ പറയുമ്പോൾ തന്നെ ആദ്യം പപ്പേട്ടനെ എന്തൊക്കെയാ ചെയ്യുന്നത്? ഇതൊരു സൈഡായിട്ട് കൊണ്ടുപോകണല്ലോ ഈ പുകയില കൃഷി എന്ന് പറയുന്നത്.
ഞാനൊരു സിവിൽ എഞ്ചിനീയറാണ്.
അതെ.
ഞാൻ എ ക്ലാസ് സൈസിലുള്ള എഞ്ചിനീയറാണ്. ഒരു 91 കഴിഞ്ഞതാണ്.
ആ ഉം.
അപ്പോൾ ഞാൻ എൻ്റെ വല്യച്ഛൻ, അമ്മയുടെ അച്ഛൻ വലിയൊരു കൃഷിക്കാരനായിരുന്നു.
ആ
ആ പാരമ്പര്യം കൊണ്ട് ഇത് നടത്തി പോന്നു.
ആ
സ്വന്തമായ സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് വേക്കൻ്റായിട്ട് ഇടാൻ പറ്റാത്തതുകൊണ്ട് ചെയ്തു പോന്നു.
ആ
അതുപോലെ എനിക്ക് മത്സ്യകൃഷിയുണ്ട്, പിന്നെ കുറച്ച് റബ്ബറുണ്ട്, അതുപോലെ കന്നുകാലിയുണ്ട്.
ആ,
പിന്നെ
അപ്പൊ എല്ലാം കൊണ്ടും ഒരു പാരമ്പര്യ കർഷകനാണല്ലേ?
അതെ, ഒരുവിധം എന്ന് പറയാം. എല്ലാ കൃഷിയുണ്ട്.
ആ,
എല്ലാ കൃഷിയും അതിൽ ഇടവിളയായിട്ട് വെള്ളരിയുണ്ട്, അതുപോലെ ഉഴുന്നുണ്ട്, കുമ്പളമുണ്ട്, അതുപോലെ ഇത് മഞ്ഞളുണ്ട്, അതുപോലെ മുളക് കൃഷിയുണ്ട്.
കുമ്പളം നട്ടിട്ടുണ്ട് അല്ലേ?
അപ്പോൾ എനിക്ക് വേണ്ടുന്ന മുളകും ഞാൻ വിൽക്കാനും ഉപയോഗിക്കുന്ന മുളകുണ്ട്. അത് മഞ്ഞ കൃഷിയുണ്ട്.
അപ്പൊ ഈ എഞ്ചിനീയറിങ്ങിന്റെ ആ ഒരു തിരക്കിനിടയിലും ഇവിടെ വേണ്ട സമയങ്ങളൊക്കെയും ചെലവഴിക്കുന്നുണ്ടല്ലേ?
അതിൻ്റെ ഇടയിൽ അത് ഈ പകലിൽ കഷ്ടമായി, രാത്രിയും രാവിലെയും അതിൻ്റെ ഈ സമയം ചിലവഴിക്കുന്നത്.
ഉം, ചെലവഴിക്കുന്നുണ്ട്.
ഇത് രാവിലെ 2:45 3 മണിക്ക് എഴുന്നേക്കും.
ആ,
രാത്രി 11 11:30-ക്ക് റെസ്റ്റ്.
അപ്പൊ ഉറക്കം കുറവാണ് ചുരുക്കം പറഞ്ഞാലല്ലേ?
കുറവാണ്.
ഇവിടെ ഏകദേശം രാവിലെ 2 മണി മുതൽ കർഷകരൊക്കെയും തന്നെ ഈ പുകയില പാടത്ത് ഉണ്ടാകും. അതിനുവേണ്ടിയുള്ള പരിപാലനങ്ങളും ഒക്കെയും കൊണ്ട് തന്നെ അവരെല്ലാ സമയത്തും രാവിലെയും ഒരു സന്ധ്യാസമയത്തുമാണ് ഇവരൊക്കെയും തന്നെ നോക്കി നടത്തുന്നത് ഈ കാര്യങ്ങളൊക്കെ. ഇത് ഏകദേശം പാകമായി എത്തിയ പുകയിലയുടെയാണ്. ഇതിൻ്റെ ആ ഒരു ശാസ്ത്രീയ രീതിയുടെ മുക്കാൽ ഭാഗമായ സാധനങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത്തരത്തിൽ നിയമവശങ്ങളൊക്കെയും തന്നെ പാലിച്ചുകൊണ്ടാണ് ഇവിടുത്തെ കർഷകർ പാരമ്പര്യമായി തന്നെ ഈ പുകയില കൃഷി നടത്തിപ്പോകുന്നത്. മറ്റ് കാര്യങ്ങളൊന്നും തന്നെ അവർ ചെയ്യുന്നില്ല. നല്ല രീതിയിൽ തന്നെ ഈ കൃഷി വർഷാവർഷങ്ങളായിട്ട് തുടർന്നു പോകുന്നുണ്ട്. ഭൂമികയുടെ മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരേക്കും ബൈ.